ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വെറൈറ്റി ആയിട്ടുള്ള ഒരു നോസ് പിൻസാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടാ വെറൈറ്റി നോസ് പിൻസ് റൗണ്ട് ടൈപ്പിലെ കൊണ്ടുപോവാ ഇത്താ കൊണ്ടുപോവാ ഇത്താന്ന്. പ്ലെയിൻ ടൈപ്പാണ് പക്ഷേ ചോദിച്ചത്. ഇന്ന് ഞാൻ മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റി നമ്മുടെ നോസ് പിൻസുകൾ, നോസ് പിൻസ് മീൻസ് റിങ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ തന്നെ കാണുമ്പോൾ തന്നെ അറിയില്ലേ ഞാനൊരു തമിഴ് ലുക്കായില്ലേ അല്ലേ? പക്ഷെ തമിഴൊന്നും അല്ല കേട്ടോ, എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. വെറൈറ്റി ഒരുപാട് ഇഷ്ടമാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ മൂന്ന് സ്റ്റോൺസിനെ കാണിച്ചില്ലേ ഡയമണ്ട്സിലെ, ഇത് ഞാൻ കാതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മേടിച്ച് സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ടത്. ഇത് നോക്കിക്കേ, അതിൻ്റെ വെറൈറ്റി. എൻ്റെ മൂക്കിലുള്ളത് മൂക്ക് കുത്താത്ത കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. മൂക്കിലുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ എന്താ സ്റ്റാർ ഡിസൈൻസിൻ്റെ അതിൻ്റെ ദേ ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ നമ്മുടെ നോസ് റിങ്സുകളിൽ വന്നിട്ടുണ്ട്. കണ്ടോക്കെ ഏതൊക്കെയെന്നുള്ളത്. ഇത് നോക്ക്, ഫസ്റ്റ് ഒരു അടിപൊളി റെഡ് ഡിസൈൻസിൽ എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ ഇതേ ജസ്റ്റ് ഇതിങ്ങനെ ഇട്ട് ഓപ്പൺ ചെയ്യുക, ഉള്ളിലേക്ക് ഇടുക, ലോക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അത്രയും സിമ്പിൾ ഡിസൈൻസിൽ റെഡിൽ വന്നിട്ടുണ്ട്, വൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കേ, റെഡിൻ്റെ ഒരു സൂപ്പർ സൂപ്പർ ലുക്ക്. ഏത് നമുക്ക് എടുക്കണമെന്ന് കൺഫ്യൂഷൻ. മൂവായിരം രൂപ സ്റ്റാർട്ടിങ് എന്ന് എന്ത് നോക്കാനാ, സൂപ്പർ അല്ലേ? നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ നോസ് പിൻസ് ആണെങ്കിലും ഇതാണെങ്കിലും വെറൈറ്റി ലൈറ്റ് വെയിറ്റ് അല്ലേ നോക്കണത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഏത് എല്ലാം ഓൾമോസ്റ്റ് ആപ്റ്റ് ഔട്ടാണ്, കാരണം സിമ്പിൾ ഡിസൈൻസിലല്ലേ വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, ഒരു സൂപ്പർ ബട്ടർഫ്ലൈ, നല്ല ലുക്ക് ഉണ്ട് കാണാൻ. നല്ല ഒരെണ്ണം ഇപ്പുറത്ത് മൂക്കിലും കൂടെ വെച്ച് നോക്കിയതാണോ, ആഡംബരമായി പോകും അല്ലേ?
ഉം,
വേണ്ട, നല്ല ലുക്കിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് കേട്ടോ. എനിക്കിങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞത് എടുക്കുമ്പോൾ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്, റെഡുകളും അങ്ങനെ അത്ര മൂവായിരം രൂപ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നിങ്ങൾ ഞെട്ടും, അത്രയും വെറൈറ്റി ഡിസൈൻ. ഇതൊക്കെ കണ്ടോ, നല്ല സിമ്പിൾ ലുക്കിലല്ലേ. ഇത് ഫ്ലവർ ഡിസൈൻസ്, ഇത് ഇത് കണ്ടോ ഹാർട്ട് ഡിസൈൻസുകൾ, ഇതെല്ലാം അതേപോലത്തെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസുകളാണ് നമ്മുടെ നക്ഷത്രയിലുള്ളത്. റെഡിൻ്റെയൊക്കെ സൂപ്പർ പാറ്റേൺസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ ബ്ലാക്ക് ഉണ്ട്, ഇതേ ബ്ലാക്ക് ഇട്ടാലും നല്ലതായിരിക്കും. ബ്ലാക്ക് നല്ല രസമുള്ള ബ്ലാക്ക് ഉണ്ട്. ഇങ്ങനെ സിമ്പിൾ ബ്ലാക്ക് വേണോ നിങ്ങൾക്ക്, അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൻ്റെ വെറൈറ്റി കാണണമെങ്കിൽ അത് നമ്മുടെ നക്ഷത്രയിൽ തന്നെ വരണം കേട്ടോ. അത് കണ്ടോ, ബ്ലാക്കിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസുകൾ നല്ല രസമായിട്ടുണ്ട് അല്ലേ? ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ മുസമ്മിലെ? നമ്മൾ അങ്ങനെ അധികം കാണിക്കാത്ത ഡിസൈൻ അല്ലേ?
അതെ. ഉം.
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഓർക്കും മുസമ്മിലെ മുസമ്മിലെ ശ്രീരാഗ് എവിടെ പോയെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെ പോയപ്പോഴേ ശ്രീരാ ഇതാണല്ലേ ശ്രീരാഗം എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ശ്രീരാഗം എന്ന് വിളിച്ചവൻ ഫേമസ് ആയി.
ഇന്നും ശ്രീരാഗ് എങ്ങും പോയിട്ടില്ല, അവൻ വീട്ടിലേക്കൊന്ന് മുങ്ങിയതാണ്.
ജസ്റ്റ് ഒന്ന് മുങ്ങിയതാ.
അതല്ലേ, ജസ്റ്റ് ഒന്ന് മുങ്ങിയതാ, ഇനി എന്നും പൊങ്ങുന്നു മാത്രം അറിയത്തില്ല.
ഇനി പോകുന്ന പറയാൻ പറ്റില്ല.
അതെ, അവൻ്റെ കാര്യം ഇതുകൊണ്ടാണ്. നല്ല ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോസുകൾ കാണാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. ഇതുപോലത്തെ വെറൈറ്റി റിങ്സുകൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാം. ഇടയ്ക്ക് കുത്താത്തവർക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതും ഇട്ട് നോക്കാം. അത്രയും വെറൈറ്റി ഇയർ റിങ്സുകളാണ്, ഇയർന്ന് നോസ് റിങ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് കാണാൻ വേണ്ടി Nakshatra nine one six gold and diamonds YouTube channel, Facebook, Instagram, ടിക്ടോക്കുകൾ എന്തായാലും ഫോളോ ചെയ്യുക.